നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Best പുരസ്കാരത്തിനുള്ള നോമിനേഷൻ ലിസ്റ്റ് പുറത്തുവിട്ടല്ലോ. ഇപ്പോൾ അതിൻ്റെ വോട്ടിങ്ങിന് ഫാൻസിനും അവസരമുണ്ട് എന്നുള്ളതാണ് FIFA ബെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത. ബാലൻഡിയോർ പോലെയല്ല. ബാലൻഡിയോർ നമുക്കറിയാം, കുറച്ച് ജേർണലിസ്റ്റുകൾ FIFA റാങ്കിങ്ങിൽ ആദ്യം 100 സ്ഥാനത്ത് വരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ ചേർന്നാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ FIFA ബെസ്റ്റിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. വോട്ടിംഗ് കുറച്ചുകൂടി സമഗ്രമാണ്. ഓരോ ദേശീയ ടീമിൻ്റെ നായകന്മാർക്കും കോച്ചുമാർക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. കൂടാതെ ഈ പറഞ്ഞ പോലെ മീഡിയ പേഴ്സൺസിന് വോട്ടിംഗ് ഉണ്ട്, റെപ്രസെൻറ്റേറ്റീവ്സിന് വോട്ടിംഗ് ഉണ്ട്, അതോടൊപ്പം ഫാൻസിനും വോട്ടിംഗ് ഉണ്ട്. എല്ലാവരുടെയും വോട്ടുകൾക്ക് 25% വെയിറ്റേജാണ് കൊടുക്കുന്നത്. സോ ഈക്വൽ വെയിറ്റേജ് ആണ് എന്നർത്ഥം. അപ്പോൾ നമുക്കും വോട്ട് ചെയ്യാം. വോട്ട് ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? FIFA യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. എന്നിട്ട് ഏത് അവാർഡിനാണോ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് അതിൻ്റെ ലിങ്കിലൂടെ കയറുക. നമ്മളിപ്പോൾ എന്തായാലും മെൻസ് ബെസ്റ്റ് പ്ലെയർ അവാർഡിനുള്ള വോട്ട് ചെയ്യേണ്ട ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കയറി നോക്കിയാൽ കാണാം. എന്നിട്ട് പലർക്കും FIFA ID already ഉണ്ടാകും. ഉണ്ടെങ്കിൽ അതിൻ്റെ ഇമെയിലും പാസ്വേഡും കൊടുക്കുക, അതിലേക്ക് കയറുക, വോട്ട് രേഖപ്പെടുത്തുക. അല്ലാത്തവർ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ നമ്മളെങ്ങനെയാണോ ഒരു പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, അതിനുവേണ്ടി പേരും ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, ജെൻഡർ കൊടുക്കുക, ഏത് രാജ്യക്കാരനാണെന്നുള്ളത് കൊടുക്കുക, then ഏത് കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് നമ്മൾ ഏതാണ് പ്രിഫർ ചെയ്യുന്നത്, അപ്പം ആ ലാംഗ്വേജ് കൊടുക്കുക. ഇംഗ്ലീഷാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷയാണോ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അക്കൗണ്ട് ഉണ്ടാക്കുക. അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. വോട്ട് ചെയ്യാൻ വേണ്ടി the best FIFA men's player അവാർഡിൻ്റെ ആ ഒരു നോമിനേഷൻ ലിസ്റ്റ് ഈ ഒരു ലിങ്കിലൂടെ കയറുമ്പോൾ നമ്മളിലേക്ക് എത്തും. അതിൽ 11 താരങ്ങളുണ്ട്. 3 best 1, first, second, third, 3 preference വോട്ടുകൾ നമുക്ക് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് കൊടുക്കുന്നത് ഇപ്പോൾ Lionel Messi ക്കാണെന്ന് കരുതുക. അങ്ങനെ ഉണ്ടാവുമല്ലോ, Messi ഇപ്പോൾ ലിസ്റ്റിലുണ്ട്. അങ്ങനെയെങ്കിൽ ഫസ്റ്റ് വോട്ട് Messi കൊടുക്കുക. സെക്കൻഡ് പ്രിഫറൻസ് വിനിക്കാണ് കൊടുക്കുന്നതെങ്കിൽ സെക്കൻഡ് എന്നുള്ളത് വിനിക്ക് കൊടുക്കുക. Then third അതുപോലെ ലാമിൻ യമാലാണെങ്കിൽ യമാലിന് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടം പോലെ ആർക്കാണ് നമ്മുടെ വോട്ടുകൾ കൊടുക്കുന്നത് എന്നത് കൊടുക്കുക. അതോടുകൂടി നമ്മുടെ വോട്ടിംഗ് പ്രൊസീജിയർ സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി കംപ്ലീറ്റ് ആകും. ഇതാണ് FIFA ബെസ്റ്റിൽ നമ്മൾ വോട്ട് ചെയ്യാനുള്ള രീതി. ഏതായാലും ബെസ്റ്റ് മെൻസ് പ്ലെയർ അവാർഡിനുള്ള നോമിനേഷൻ ലിസ്റ്റിൻ്റെ ഒരു വോട്ടിംഗ് ലിസ്റ്റ്, അതിൻ്റെ ലിങ്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ബാക്കി ഇതേപോലെ തന്നെ അതിലേക്ക് കയറുമ്പോൾ തന്നെ ബാക്കി ലിങ്കുകൾ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. Best FIFA women player award, best FIFA women's coach, the best FIFA men's coach, the best FIFA women's goal keeper, the best FIFA men's goal keeper, FIFA Marta award, FIFA Puskas award, FIFA fan award. ഈ ഫാൻ അവാർഡിന് ഫാൻസിന് മാത്രമാണ് അതിന് വോട്ട് ചെയ്യാൻ കഴിയുക എന്നുള്ള കാര്യം കൂടി നോക്കുക. സോ ഈ അവാർഡുകൾക്കൊക്കെയുള്ള വോട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ലിങ്കിലൂടെ കയറിയാൽ തന്നെ നമ്മൾ മെൻസ് പ്ലെയർ അവാർഡിൻ്റെ വോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ മറ്റുള്ള ലിങ്കുകൾ കൂടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.